vazhakk എന്ന മലയാളം സിനിമയുടെ OTT theatre റിലീസുമായി ബന്ധപ്പെട്ട് ചിത്രത്തിന്റെ സംവിധായകനും നടനും തമ്മിൽ സിനിമയുടെ പേര് പോലെ തന്നെ വഴക്കായിരിക്കുകയാണ്. ഇവർ തമ്മിലുള്ള പ്രശ്നം രൂക്ഷമാകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സനൽകുമാറിന്റെ ആരോപണങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്ന് കാണിച്ച് ടൊവിനോ എത്തിയതിനു പിന്നാലെ വിഷയത്തിൽ വീണ്ടും വിശദീകരണവുമായി sanal kumar എത്തി. കളവുകൾക്ക് മേൽ കളവുകൾ പറഞ്ഞ് ന്യായീകരണങ്ങൾ നടത്തുകയാണ് ടൊവിനോയെന്ന് സംവിധായകൻ ആരോപിക്കുന്നു. തന്റെ സോഷ്യൽ സ്റ്റാറ്റസ് കൊണ്ടാണ് OTT പ്ലാറ്റ്ഫോമുകൾ സിനിമ എടുക്കാത്തതെങ്കിൽ യൂട്യൂബിലൂടെയെങ്കിലും സിനിമ റിലീസ് ചെയ്യുമെന്നും sanal kumar വ്യക്തമാക്കി. സനൽകുമാറിന്റെ വിശദീകരണം ഇങ്ങനെയായിരുന്നു. vazhakk സിനിമയുമായി ബന്ധപ്പെട്ട് താൻ ഉന്നയിച്ച വിഷയങ്ങൾക്ക് മറുപടി എന്നോണം ടൊവിനോയുടെയും ഗിരീഷ് നായരുടെയും ലൈവ് കണ്ടിരുന്നു. ടൊവിനോ പ്രതികരിക്കാൻ തയ്യാറായതിൽ സന്തോഷമുണ്ട്. എന്നാൽ താൻ ഉന്നയിച്ച പ്രശ്നങ്ങളെ അസത്യങ്ങൾ പറഞ്ഞ് വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുകയാണ് ചെയ്തത് എന്നതിൽ സങ്കടമുണ്ട്. സംവിധായകന്റെ നിസ്സഹകരണം കാരണമാണ് vazhakk OTT പ്ലാറ്റ്ഫോമുകളിൽ വരാത്തത് എന്ന് ടൊവിനോ പറയുന്നത് കളവാണ്. ഒരു തരത്തിലുള്ള നിസ്സഹകരണവും തന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. തന്റെ പബ്ലിക് പ്രൊഫൈൽ കാരണമാണ് സിനിമ എടുക്കാത്തത് എന്ന് പിന്നീട് ടൊവിനോ പറയുന്നതിൽ നിന്നും തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. തനിക്കെതിരെയുള്ള കേസും അറസ്റ്റുമാണ് അതിനു കാരണമെന്നും ടൊവിനോ പറയുന്നുണ്ട്. vazhakk പൂർത്തിയായത് 2021-ലാണ്. അറസ്റ്റുണ്ടായത് 2022 മെയ് മാസത്തിലാണ്. നടി മഞ്ജു വാര്യരോട് പ്രണയാഭ്യർത്ഥന നടത്തുകയും നിരന്തരം ശല്യപ്പെടുത്തുകയും ചെയ്തതെന്നാണ് സംവിധായകനെതിരെയുള്ള കേസ്. കളവുകൾക്ക് മേൽ കളവുകൾ പറഞ്ഞ് ന്യായീകരണങ്ങൾ നടത്തുകയാണ് ടൊവിനോ. തന്നോട് ഒരിക്കൽ പോലും നേരിട്ട് ടൊവിനോ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞിട്ടില്ല. തന്നോട് പറഞ്ഞിരുന്നത് തിയേറ്ററിൽ റിലീസ് ചെയ്താൽ മാത്രമേ OTT പ്ലാറ്റ്ഫോമുകൾ സിനിമ എടുക്കുകയുള്ളൂ എന്നാണ്. കേസുള്ളതുകൊണ്ട് OTT platform cinema എടുക്കാത്തത് തന്റെ കാര്യത്തിൽ മാത്രമാണ് എന്നതാണ് അത്ഭുതമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.